Kerala ത്തെ ഇളക്കി മറിച്ചതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 140 മണ്ഡലങ്ങളിൽ ഏകദേശം 30 ലക്ഷത്തോളം ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച നവകേരള സദസ്സ്. ആയിരക്കണക്കിന് പരാതികളാണ് സർക്കാരിന് നവകേരള സദസ്സിൽ ലഭിച്ചത്. അതിൽ പരിഹരിക്കാൻ കഴിയുന്നതുണ്ട്, പരിഹരിക്കാൻ കഴിയാത്തതുമുണ്ട്. ഭൂരിപക്ഷവും പരിഹരിക്കാൻ കഴിയാത്തത് ആണ് എന്ന വിമർശനമൊക്കെ ഉയർന്നു വരുന്നുമുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ പരിശോധന നടക്കുകയാണ്. അത് പരിശോധിക്കാൻ പ്രത്യേക സംവിധാനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അങ്ങനെ നവകേരള സദസ്സ് ഒരു വമ്പിച്ച വിജയമായി മാറി എന്ന് എതിരാളികൾ പോലും, UDF പോലും സമ്മതിക്കും. കാരണം UDF നവകേരള സദസ്സിന് ബദലായി കുറ്റവിചാരണ സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. 100, 200, 300, മാക്സിമം പോയാൽ 1000. അതിനപ്പുറത്തേക്ക് ആളുകളെ പങ്കെടുപ്പിക്കാൻ, ഈ കുറ്റവിചാരണ സദസ്സുകളിൽ പങ്കെടുപ്പിക്കാൻ നമ്മുടെ UDFന് കഴിഞ്ഞില്ല എന്നത് UDF എത്രമാത്രം ദുർബലമാണ് എന്നതിൻ്റെ തെളിവാണ്. പക്ഷേ അവർ ചില സമരങ്ങളൊക്കെ നടത്തി ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. അത്തരം ഒറ്റപ്പെട്ട സമരങ്ങൾ നടത്തുക, പോലീസിനെ അടിക്കുക, ഏറ്റവും കൂടിയത് 500 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച്, 100ഓ 200ഓ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച്, ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച്, അതിനുശേഷം പോലീസുമായി ഏറ്റുമുട്ടുക എന്ന ഒറ്റപ്പെട്ട സമരങ്ങൾ എന്ന് വെച്ചാൽ അക്രമ സമരങ്ങൾ സംഘടിപ്പിക്കുക, അതേക്കുറിച്ച് പിന്നീട് വലിയ വാർത്തകൾ മാധ്യമങ്ങൾ നൽകുക, അത് ലൈവായി സംപ്രേഷണം ചെയ്യുക. അങ്ങനെ വലിയ സമരങ്ങൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ബഹുജന പങ്കാളിത്തത്തോടെയാണ് സമരങ്ങൾ നടക്കുന്നത് എന്ന പ്രതീതി ജനിപ്പിക്കുക. ഇതാണ് congress ചെയ്തുകൊണ്ടിരിക്കുന്നത്, UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്. UDFന് ആയിരങ്ങളെ പതിനായിരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ബഹുജന മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നത് UDFന്റെ ദൗർബല്യമാണ്. UDF എന്ന സംവിധാനത്തിന്റെ സംഘടനാ സംവിധാനം പൂർണ്ണമായും തകർന്നു എന്നതിന്റെ തെളിവാണ്. ഈ സംവിധാനത്തെ UDFനെ നയിക്കേണ്ടത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തന്നെ വളരെ വളരെ ദുർബലമാണ് എന്ന് തെളിയിക്കുന്നതാണ് കുറ്റ വിചാരണ സദസ്സുകളും congress പ്രഖ്യാപിച്ച പരിപാടികൾ കൃത്യമായി നടക്കാത്തതും. എന്നാൽ യൂത്ത് congress നടത്തുന്ന ഏതാനും പേരെ സംഘടിപ്പിച്ച് നടത്തുന്ന അക്രമ സമരങ്ങൾ അത് വലിയ തോതിൽ പ്രചാരം ലഭിക്കുന്നുമുണ്ട്, മാധ്യമങ്ങൾ അതിന് വലിയ പ്രചാരം നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നവകേരള സദസ്സ് ഒരു വമ്പിച്ച വിജയമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു എതിർപ്പുമുണ്ടാകില്ല. congress നേതാക്കൾ തന്നെ, UDF നേതാക്കൾ തന്നെ അത് സമ്മതിക്കുകയും ചെയ്യും. 30 ലക്ഷത്തോളം പേരോട് നേരിട്ട് സംവദിക്കാൻ കഴിയുന്ന ഒരു പരിപാടി, ആ 30 ലക്ഷത്തിനപ്പുറത്തേക്ക് ഏകദേശം 1.5 കോടി ജനങ്ങളുമായി സംവദിക്കാൻ ഈ പരിപാടിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ തന്നെ പറയുന്നത്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും യോഗം ചേർന്ന് വിലയിരുത്തിയതും അങ്ങനെ തന്നെയാണ്. 30 ലക്ഷത്തോളം ആളുകളുമായി നേരിട്ടും പരോക്ഷമായി മാധ്യമങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിലൂടെയൊക്കെ 1.5 കോടിയിലധികം ആളുകളുമായി ഈ നവകേരള സദസ്സ് സംവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ചർച്ചകളാണ് പൊതുവെ ഉയർന്നു വരുന്നത്. അങ്ങനെയാണെങ്കിൽ kerala കണ്ട ഏറ്റവും വലിയ ജനകീയ പരിപാടിയായി നവകേരള സദസ്സ് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുമാത്രമല്ല, നവകേരള സദസ്സിൽ ഉന്നയിച്ച പ്രശ്നങ്ങളുണ്ട്. അത് പ്രധാനമായും kerala ത്തിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളോട് പറയുക, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ kerala ത്തോട് കാണിക്കുന്ന അവഗണന, kerala ത്തിന് എതിരെ നടത്തുന്ന സാമ്പത്തിക ഉപരോധം, അത് എന്തുകൊണ്ട്, എങ്ങനെ, എത്രമാത്രം എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. കാസർഗോഡ് നിന്ന് നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ മുതൽ ഇക്കാര്യം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് അനുകൂലമായ പ്രതികരണം ഉണ്ടാകുന്നു എന്നതിൻ്റെ തെളിവാണ് ചില കാര്യങ്ങളിൽ ഇളവ് കേന്ദ്ര സർക്കാർ നൽകിയതും. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിക്ക് തന്നെ, നിർമ്മല സീതാരാമന് തന്നെ, kerala ധനകാര്യമന്ത്രിക്ക് തന്നെ kerala ത്തിൽ വന്ന് ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വന്നതും നവകേരള സദസ്സിന്റെ വിജയം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ നവകേരള സദസ്സ് അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. തിരുവനന്തപുരത്താണ് ഔദ്യോഗികമായി നവകേരള സദസ്സ് സമാപിച്ചത്. പക്ഷേ ആ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് നിന്നും ഒരു പടി കൂടി യാത്ര തുടരുകയാണ്. ആ യാത്ര ദില്ലിയിലേക്കാണ് എന്നതാണ്. ദില്ലിയിലെ ജന്തർ മന്ദറിലാണ് നവകേരള സദസ്സിന്റെ യഥാർത്ഥ സമാപനം നടക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ kerala ത്തെ ഉപരോധിക്കുന്ന, kerala ത്തെ വരിഞ്ഞു മുറക്കുന്ന, kerala ത്തിന് അർഹമായത് നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയും ജനപ്രതിനിധികളും ആയിരക്കണക്കിന് ആളുകളും ഒരുമിച്ചിരുന്ന് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ആ പ്രതിഷേധം കേവലം kerala ത്തിന്റെ മാത്രം പ്രതിഷേധമാകുമോ? അല്ല എന്നാണ് cpim വൃത്തങ്ങൾ നൽകുന്ന മറുപടി. അത് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ സംഗമ കേന്ദ്രമായി മാറും എന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ kerala ത്തോട് മാത്രമല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, BJP ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടെല്ലാം കേന്ദ്ര സർക്കാർ ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നത് എന്ന് എല്ലാവർക്കും ആക്ഷേപമുണ്ട്. എന്നാൽ പ്രത്യക്ഷ സമരത്തിലേക്ക് അവരാരും വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന്, ആ സമരത്തിന് മുൻകൈയെടുക്കാൻ kerala തയ്യാറാകുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷി നേതാക്കളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. അപ്പോൾ congress ഓ എന്ന ചോദ്യമുണ്ട്. kerala ത്തിലെ congress വിട്ടുനിൽക്കുമോ? ദേശീയ congress പങ്കെടുക്കുമോ? തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ഈ പരിപാടിയുമായി, ഇത് kerala ത്തിന് വേണ്ടിയുള്ള സമരമാണ്, kerala നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ്, ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സമരമാണ്. അതുകൊണ്ട് congress ഉം kerala ത്തിലെ UDFിലെ ഘടകകക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ഈ സമരത്തോടൊപ്പം നിൽക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് ആലോചിച്ച് പറയാം എന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരിക്കുന്നത്. ഇതുവരെയും ആലോചന കഴിഞ്ഞിട്ടില്ല. AK ആന്റണിയെ പോലെയാണ് ആലോചന നീണ്ട് നീണ്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ മറുപടി ലഭിച്ചിട്ടില്ല.
എന്നിരുന്നാലും LDF സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. LDF convener തന്നെ അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഫെബ്രുവരി 8-ന് ദില്ലിയിൽ പ്രതിഷേധം നടക്കും. ആ പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുക്കും. congress പങ്കെടുക്കുമോ ഇല്ലയോ എന്ന്, UDF പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. അവർ തീരുമാനിച്ച് പറയട്ടെ. പങ്കെടുക്കുമെങ്കിൽ പങ്കെടുക്കട്ടെ, പങ്കെടുക്കുന്നില്ലെങ്കിൽ പങ്കെടുക്കുകയും വേണ്ട എന്ന നിലപാടാണ് സംസ്ഥാന LDFിനുള്ളത്, അതോടൊപ്പം തന്നെ സർക്കാരിനുമുള്ളത്. കാരണം നവകേരള സദസ്സ് സംഘടിപ്പിച്ചപ്പോൾ ബഹിഷ്കരിച്ചവരാണ് UDF. എതിരേറെ പറയുന്നു, കേരളീയം സംഘടിപ്പിച്ചപ്പോൾ ബഹിഷ്കരിച്ചവരാണ് UDF. Kerala ത്തിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. Kerala ഏറ്റവും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ, പ്രളയാനന്തര ഘട്ടത്തിൽ Kerala ത്തെ പുതുക്കി പണിയുന്നതിനു വേണ്ടി സാലറി ചാലഞ്ച് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ തയ്യാറായി അധ്യാപകരും ജീവനക്കാരും മുന്നോട്ട് വന്നപ്പോൾ അത് തടയാൻ അവരുടെ UDFന്റെ കോൺഗ്രസിന്റെ സംഘടനാ ഭാരവാഹികളോട്, പോഷക സംഘടനകളോട്, അധ്യാപക സംഘടനകളോടും ജീവനക്കാരുടെ സംഘടനകളോടും പണം കൊടുക്കരുത് എന്ന് പറഞ്ഞവരാണ് Kerala ത്തിലെ UDF എന്ന് നമുക്കറിയാം. അതിന് UDFനെ Kerala ത്തിലെ ജനങ്ങൾ ശിക്ഷിച്ചിട്ടുണ്ട് എന്നുകൂടി നാം മറന്നു പോകരുത്. ഇപ്പോഴിതാ Kerala ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. Kerala ത്തെ വരിഞ്ഞു മുറുക്കുന്ന, Kerala ത്തിന് അർഹതപ്പെട്ടത് തരാതിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ വലിയ സമരത്തിന് കേന്ദ്രം മുൻകൈയെടുക്കുന്നു. അത് Kerala ത്തിന്റെ ആവശ്യമാണ്, Kerala ത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതിനോടൊപ്പം UDF നിൽക്കുമോ, അതിനോടൊപ്പം congress നിൽക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതല്ല കേവലമായ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മാറി നിൽക്കുമോ എന്നതുകൂടി അറിയാനുണ്ട്. ഏതായാലും ഇപ്പോൾ congress ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം സംശയമേയില്ല. എന്താണ് congress തീരുമാനിക്കുക എന്നത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം, Kerala ത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, Kerala ത്തിലെ UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ്. ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ UDF എന്ന സംവിധാനം, ഈ മുന്നണി Kerala ത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരാണ് എന്ന് ആണയിട്ട് പറയാനും അത് രാഷ്ട്രീയ പ്രചാരണമാക്കി മാറ്റാനും LDF തയ്യാറാകുമെന്ന കാര്യം സംശയമില്ല. അതാണ് Kerala ത്തിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെയാകുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലേക്ക് നീങ്ങേണ്ടി വരും. വലിയ ആക്രമണം, രാഷ്ട്രീയ ആക്രമണം കോൺഗ്രസിനെതിരെ, UDFനെതിരെ ഉണ്ടാകും. എന്ത് മറുപടി പറയും എന്നത് വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. Kerala ത്തിലെ UDF Congress മാറി നിന്നാൽ ദേശീയ congress പങ്കെടുക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ദേശീയ തലത്തിൽ CPM കോൺഗ്രസുമായി, അതല്ലെങ്കിൽ CPM ഉയർത്തിപ്പിടിക്കുന്ന ഇതേ മുദ്രാവാക്യവുമായി ആഭിമുഖ്യമുള്ളവരാണ് ദേശീയ തലത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് congress. അവർക്കറിയുന്നതാണ് കൃത്യമായിട്ടും പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് വിവേചനമാണ് കേന്ദ്ര BJP നേതൃത്വം, കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതിനെതിരെ അതത് സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നുണ്ട്.
അതിനെയെല്ലാം കൂട്ടിയിണക്കി ജന്തർ മന്ദറിൽ ഫെബ്രുവരി 8 നടക്കുന്ന പ്രതിഷേധത്തോട് എന്ത് സമീപനം congress സ്വീകരിക്കുമെന്നത്, kerala ത്തിലെ congress സ്വീകരിക്കുമെന്നതും വളരെ നിർണായകമാണ്. ഏതായാലും നവകേരള സദസ്സ് തിരുവനന്തപുരത്തല്ല സമാപിക്കുന്നത്. നവകേരള സദസ്സിന്റെ തുടക്കം, രണ്ടാം തുടക്കം ആരംഭിക്കുന്നത് ദില്ലിയിൽ നിന്നാണ്. അത് BJPക്കെതിരെയുള്ള സമരമാണ്. അത് BJPയുടെ ഇന്ത്യൻ ഫെഡറൽ സംവിധാനം തകർക്കാനുള്ള നീക്കത്തിനെതിരെയുള്ള സമരമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് kerala മാണ്. എല്ലാ കാലത്തും kerala ഇന്ത്യക്ക് വഴികാട്ടിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. വികസന കാര്യത്തിൽ, ജനങ്ങളുടെ ക്ഷേമത്തിന്റെ കാര്യത്തിലെല്ലാം kerala ഇന്ത്യക്ക് വഴികാട്ടിയിട്ടുണ്ട്. ഇപ്പോഴിതാ BJPക്കെതിരെയുള്ള സമരത്തിൽ, ആ സമരത്തിൽ kerala ഇന്ത്യക്ക് വഴികാട്ടുന്നു. ആ വഴികാട്ടിനോടൊപ്പം നടക്കാൻ kerala ത്തിലെ UDFന് കഴിയുന്നില്ല എങ്കിൽ UDF കഴിഞ്ഞ തവണ എവിടെയാണോ എത്തിയത് അതേ ഇടത്തേക്ക് തന്നെ യാത്ര ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും.